നിഗൂഢതകൾ നിറഞ്ഞു നിൽക്കുന്ന നിരവധി സ്ഥലങ്ങളും നിർമ്മിതികളും നമ്മുടെ ഈ കൊച്ചു ലോകത്തുണ്ട്. പലപ്പോഴും അവയുടെ ആകർഷണീയതയും രഹസ്യങ്ങളും തേടി ആളുകൾ ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് എത്താറുമുണ്ട്. ഇത്തരത്തിൽ നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു ഗുഹയുടെ പേര് അടുത്തിടെയായി പ്രധാന വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഗുഹയ്ക്കുള്ളിൽ പോയവരാരും പിന്നീട് തിരിച്ചെത്തിയിട്ടില്ലെന്ന വിശ്വാസമാണ് ഈ ഗുഹയെ വേറിട്ട് നിർത്തുന്നത്. bihar ഇലെ ബരാരി ഭഗൽപൂരിലെ മഹർഷി മേഹിയുടെ ആശ്രമത്തിലാണ് നിഗൂഢമായ ഈ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. മഹർഷി മേഹിയുടെ ആശ്രമത്തിന്റെ മാനേജർ അജയ് ജയ്സ്വാൾ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് ഈ ഗുഹയുടെ കാലപ്പഴക്കം ആർക്കും നിശ്ചയമില്ലെന്നാണ്. മഹർഷി മേഹി ഒരിക്കൽ ഈ ഗുഹയ്ക്കുള്ളിലെത്തി ധ്യാനിക്കാൻ ഒരു സ്ഥലം അന്വേഷിച്ചു. അദ്ദേഹം ഗുഹയ്ക്കുള്ളിൽ തപസ് ചെയ്യുകയും ദേവന്റെ സാന്നിധ്യം ദർശിക്കുകയും ചെയ്തു. എന്നാൽ ഗുഹയ്ക്കുള്ളിൽ പോകുന്നവർ പിന്നീട് ഒരിക്കലും തിരിച്ചു വരില്ലെന്നാണ് പൂർവികരിൽ നിന്നും താൻ കേട്ടിട്ടുള്ളതെന്നും ജയ്സ്വാൾ പറയുന്നു. ഭഗൽപൂരിൽ താമസിക്കുന്ന അരുൺകുമാർ ഭഗത് എന്നു പേരുള്ള ഒരാൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കോളേജ് വിദ്യാർത്ഥിയായിരുന്ന കാലത്തെ ഒരു സംഭവം വിവരിക്കുന്നത് ഇപ്രകാരമാണ്. ഒരിക്കൽ തന്നെ ഒരു സുഹൃത്തിനൊപ്പം ആ ഗുഹയ്ക്കുള്ളിൽ കയറാൻ അയാൾ തീരുമാനിച്ചു. എന്നാൽ ഗുഹാ കവാടത്തിനരികിലെത്തിയപ്പോൾ താൻ മടങ്ങി. പക്ഷേ സുഹൃത്ത് അകത്തേക്ക് കയറിപ്പോവുകയും പിന്നീട് ഏറെ നേരം കഴിഞ്ഞിട്ടും സുഹൃത്ത് തിരികെ വന്നതുമില്ല. ഒടുവിൽ മണിക്കൂറുകൾക്ക് ശേഷം ഗുഹയ്ക്കുള്ളിൽ നിന്നും അയാളുടെ നിലവിളി ശബ്ദമാണ് കേട്ടത്. പിന്നെയും മണിക്കൂറുകളുടെ കാത്തിരിപ്പിന് ശേഷം ഏറെ അവശനായി തന്റെ സുഹൃത്ത് തിരികെ വന്നപ്പോൾ ശരീരമാസകലം മുറിവുകൾ ഉണ്ടായിരുന്നുവെന്നും അരുൺകുമാർ പറയുന്നു. അകത്ത് പോയി തിരിച്ചു വരാൻ വളരെ ബുദ്ധിമുട്ടുള്ളതിനാൽ ഈ ഗുഹ വളരെ ദുരൂഹമാണെന്നും അരുൺകുമാർ പറയുന്നു. അതേസമയം ഗുഹയ്ക്ക് ഗംഗാ നദിയിലേക്ക് തുറക്കുന്ന ഒരു വാതിലും മുൻഗർ കോട്ടയുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മറ്റൊരു വാതിലുമുണ്ടെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും ഇതുവരെ ആരും ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. ഭഗൽപൂരിനടുത്ത് താമസിക്കുന്നവരുടെ അഭിപ്രായത്തിൽ ഈ ഗുഹ നിഗൂഢവും പുരാതനവുമായ ഒരു ഗുഹ തന്നെയാണ്. ശത്രുക്കളെ ആശയക്കുഴപ്പത്തിലാക്കാൻ ഒന്നിലധികം വാതിലുകൾ ഗുഹയ്ക്കുള്ളിലുണ്ട്. നിരവധി ദുരൂഹ സംഭവങ്ങൾ അരങ്ങേറുകയും ഗുഹയിൽ പ്രവേശിച്ച ശേഷം തിരികെ വരാൻ ആളുകൾ ബുദ്ധിമുട്ടുകയും ചെയ്തപ്പോൾ ക്ഷേത്ര ഭരണസമിതി ഗുഹ പൂട്ടിയതായും ആളുകൾ പറയുന്നു. ഇപ്പോഴിത് പുറമേ നിന്ന് കാണാൻ മാത്രമാണ് അനുവാദമുള്ളത്. ഉള്ളിലേക്കുള്ള പ്രവേശനം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. Web desk Tatwamayi T V.